ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമുക്ക് പ്രകൃതി നൽകുന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും നിരാകരിക്കുകയാണ് നമ്മൾ ചെയ്യാറ്. പ്രകൃതി നൽകുന്ന നിർദ്ദേശങ്ങൾ പല രൂപത്തിൽ നമ്മളോട് വരാറുണ്ട്. ആ നിർദ്ദേശങ്ങളെ കൃത്യമായിട്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഇനി ചെയ്യേണ്ടതില്ല എന്ന രീതിയിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ തിരിഞ്ഞേക്കാം, സിസ്റ്റം തന്നെ തകിടം മറിഞ്ഞേക്കാം. അപ്പോ ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ നമ്മൾ നിരാകരിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. പറയുന്നത് ഇങ്ങനെയാണ്: Unexecuted commands might make the function void. ലഭിച്ച നിർദ്ദേശത്തെ ഉറവിടത്തിനും സ്വദൗത്യത്തിനും പ്രാധാന്യത്തിനും അനുസരിച്ച് ഉടനെ നടപ്പിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ആ നിർദ്ദേശം കൊണ്ട് ലക്ഷ്യമാക്കുന്ന ധർമ്മം പ്രാബല്യത്തിൽ ഇല്ലാതായേക്കും. ലഭിച്ച നിർദ്ദേശത്തെ ഉറവിടത്തിനും സ്വദൗത്യത്തിനും പ്രാധാന്യത്തിനും അനുസരിച്ച് ഉടനെ നടപ്പിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ആ നിർദ്ദേശം കൊണ്ട് ലക്ഷ്യമാക്കുന്ന ധർമ്മം പ്രാബല്യത്തിൽ ഇല്ലാതായേക്കും. ഈ മൊബൈൽ ഫോണിന്റെ കാലമാണല്ലോ. നമ്മൾ നമ്മുടെ കുട്ടികളോട് ചില നിർദ്ദേശങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ നമ്മൾ ഈ പാൽക്കാരൻ വരുമ്പോൾ പാല് വാങ്ങിക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ വീടുകളിൽ. പാൽക്കാരൻ വരുന്നുണ്ട്, പാല് വാങ്ങിക്കണം എന്ന് നമ്മളൊരു നിർദ്ദേശം വെച്ചാൽ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികളത് മൂളും, ആ എന്ന് പറയും. പക്ഷെ അവരുടെ ശ്രദ്ധയും ഫോക്കസും ഇതിനകത്തായിരിക്കും. പാൽക്കാരന്റെ ആ വന്നതിന്റെ ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ പ്രതികരിക്കണമെന്നില്ല. അപ്പൊ ഇന്ന് രണ്ട് ലിറ്റർ വാങ്ങിക്കണം കേട്ടോ എന്ന് നമ്മൾ കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടെന്നിരിക്കട്ടെ, അതും മൂളിക്കേട്ടിട്ടുണ്ടാവും മാഷ. പക്ഷെ അയാളെ ശ്രദ്ധ മൊബൈലിനകത്തായിരുന്നുകൊണ്ട് ഈ പാൽക്കാരൻ വന്നു പോയാലും ഇയാൾ അറിയില്ല. അവസാനം ആ രണ്ട് ലിറ്റർ പാലെവിടെ, അതിഥികൾക്ക് കൊടുക്കാനുള്ള ആ ആ പാല് എവിടെ എന്നൊരു അന്വേഷണം നമ്മൾ നടത്തിയാൽ ആ പാലവിടെ എത്തിയിട്ടുണ്ടാവില്ലല്ലോ. ഇതുപോലെയുള്ള അവസ്ഥകൾ, ഞാൻ വളരെ ചെറിയൊരു ഉദാഹരണം, വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ, ഇതല്ല വിഷയം. അതായത് ആ കുട്ടിക്ക് ലഭിക്കുന്ന നിർദ്ദേശം ആ നിർദ്ദേശത്തെ നിരാകരിക്കുമ്പോൾ, നിരാ വേണമെന്ന് പറഞ്ഞാൽ നിരാകരിക്കുന്നില്ല, കേട്ടില്ല, കേട്ടു എന്ന് കേട്ടത് ഓർമ്മയിലായില്ല എന്ന് അങ്ങനെ പലതും ഉണ്ടാവാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സംഭവം തന്നെ നടക്കാതെ പോയി എന്ന് വരും. പലപ്പോഴും നമ്മളൊരു ഒരു കുട്ടിയോടൊരു കാര്യം പറയുന്ന സമയത്ത് അത് ആ മുറ്റമടിക്കും, ആ ചെയ്യാം, നമ്മൾ പറഞ്ഞ സമയത്തല്ലേ ചെയ്യാം, പിന്നെ എപ്പോഴെങ്കിലും വന്ന് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. മുറ്റമടിക്കുന്നൊക്കെ അല്പം വൈകിയാലും കുഴപ്പമൊന്നുമില്ല. പാൽക്കാരൻ പോകുന്നത്, ട്രെയിൻ പോകുന്നത്, ബസ് പോകുന്നത്, മരിക്കാൻ കിടക്കുന്ന ഒരാളെ കാണാൻ പോകുമ്പോ അയാളെ ചെന്ന് കാണാൻ വൈകിയാൽ അയാളെ മരിച്ചു പോകുന്നത്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ആ കാര്യം ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലേക്ക് പോകും. നമുക്കൊരു നിർദ്ദേശം ലഭിക്കുമ്പോൾ ആ നിർദ്ദേശത്തെ അതിന്റെ ഉറവിടമുണ്ടല്ലോ, ആരാണ് നിർദ്ദേശിക്കുന്നത് എന്നതിനനുസരിച്ചുള്ള ഉറവിടത്തിന് അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ആരാണ് ചെയ് പറയുന്നത്, അതിന്റെ ഉറവിടം. അപ്പൊ അതിനനുസരിച്ച് ഇപ്പോ അച്ഛനാണ് പറഞ്ഞത്, ഈ സർക്കിൾ ഇൻസ്പെക്ടറാണ് പറഞ്ഞത്, ജില്ലാ കളക്ടറാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഗുരുവാണ് പറഞ്ഞത്. ആ പറയുന്ന ആ ഉറവിടം, ആ ഉറവിടത്തിനനുസരിച്ച് അതിന് പ്രാധാന്യം വരും. അതുമാത്രമാണോ, സ്വദൗത്യമുണ്ട്. ഇപ്പൊ പറയുന്നു, ആ ഈ ഈ തുണിയെല്ലാം എടുത്തു എടുത്തു വെച്ചേക്കൂ എന്ന് അമ്മ അടുക്കളയിൽ ഇരുന്ന് വിളിച്ചു പറയാണ്. ഈ അമ്മ എൻ്റെ അമ്മയല്ല, മറ്റൊരമ്മയാണ് പറയുന്നത്. പറയുന്നത് മറ്റൊരു വീട്ടിൽ വെച്ചാണ്. അപ്പോൾ അവിടെ തുണി എടുത്തു വെക്കുക എന്നുള്ളത് എനിക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ അത് പലരുടെയും തുണി ഉണ്ടാവും, ഞാൻ അതിനകത്ത് കൊണ്ട് കൈയിടേണ്ടതുണ്ടോ, അപ്പൊ ആ വീട്ടിലെ മക്കൾ ചെയ്താൽ പോരെ എന്നൊരു സാഹചര്യമാണെങ്കിലും നമ്മുടെ ദൗത്യമല്ല, അത് അവരുടെ ദൗത്യമാണ്. വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, പക്ഷെ നമ്മുടെ ദൗത്യമല്ല. അതുപോലെ പ്രാധാന്യം എന്നുള്ളത് നമുക്ക് ലഭിച്ച നിർദ്ദേശം, നിർദ്ദേശത്തിന്റെ പ്രാധാന്യം ഇപ്പൊ ചെയ്യേണ്ടതാണ്. ഇപ്പൊ പാൽക്കാരൻ പോകും പാല് വാങ്ങിച്ചു വയ്ക്കുക എന്ന് പറയുകയാണെങ്കിൽ അത് ഇപ്പോ ചെയ്യേണ്ടതാണ്, പോയി കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതല്ല, അതിന്റെ പ്രാധാന്യത്തിനനുസരിച്ച്. അപ്പോ ലഭിച്ച നിർദ്ദേശം എന്താണോ അതിനനുസരിച്ച് അതിന്റെ ഉറവിടത്തിനും സ്വദൗത്യത്തിനും പ്രാധാന്യത്തിനും അനുസരിച്ച് ഉടനെ നടപ്പിലാക്കേണ്ടതുണ്ട്. ഈ നടപ്പിലാക്കിയില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ നിർദ്ദേശം കൊണ്ട് ലക്ഷ്യമാക്കുന്ന ധർമ്മം എന്താണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ധർമ്മം നടപ്പിലാകാതെ പോകുമെന്ന് മാത്രമല്ല, ചിലപ്പോ ആ ധർമ്മ പ്രബലമായിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതിന്റെ പ്രാബല്യം തന്നെ ഇല്ലാതായിരിക്കും. അതിന്റെ ഇമ്പോർട്ടൻസ് മാത്രമല്ല, അങ്ങനെ ഒരു സംഭവം ഇനി എക്സിക്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ പോയേക്കും. അപ്പോൾ പലപ്പോഴും നമ്മൾ ആ നിർദ്ദേശങ്ങൾ കിട്ടുന്നത് അതാത് സമയത്ത് പാലിക്കാനുള്ള ഒരു ഒരു ശ്രദ്ധ നമ്മൾ കൊടുക്കാറില്ല. അത് നിത്യജീവിതത്തിൽ നമ്മൾ ഉപകരണങ്ങളോടും മറ്റു സംവിധാനങ്ങളോടും മറ്റു വ്യക്തികളോടും മറ്റു വിഷയങ്ങളോടും ഒക്കെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വധർമ്മത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുമ്പോൾ വരുന്ന ഒരു പ്രധാന കാര്യമാണിത്. ഇത് ഈ അമ്മ പാല് വാങ്ങിക്കാൻ പറയുമ്പോഴോ അല്ലെങ്കിൽ ഒരു മരി മരിക്കാൻ കിടക്കുന്ന ഒരാളെ കാണാൻ പോകാൻ പറയുമ്പോഴോ അല്ലെങ്കിൽ ഒരു ട്രെയിനിൽ കയറാനോ പ്ലെയിനിൽ കയറാനോ പോകാൻ പോകാനുള്ള നിർദ്ദേശമോ വരുമ്പോഴല്ല ഇത് അത്ര ഇമ്പോർട്ടന്റ് ആവുന്നത്.
പ്രകൃതി നൽകുന്ന നിർദ്ദേശങ്ങൾ, അമ്മ നൽകുന്ന നിർദ്ദേശമായിക്കോട്ടെ, അച്ഛൻ നൽകുന്ന നിർദ്ദേശമായിക്കോട്ടെ, ജില്ലാ കളക്ടർ നൽകുന്ന നിർദ്ദേശമായിക്കോട്ടെ, ഈ വിഭാഗത്തിലൊന്നും പെടാതെ പ്രകൃതി നൽകുന്ന നിർദ്ദേശങ്ങളുണ്ടല്ലോ. പ്രകൃതി നൽകുന്ന നിർദ്ദേശങ്ങളാണെങ്കിൽ അത് അപ്പം പാലിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ജീവിതം തന്നെ, ജീവൻ തന്നെ പോയി എന്ന് വരും. പ്രകൃതി നൽകുന്ന നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് നമ്മുടെ മുന്നിലെത്തുന്നത്? ഇപ്പോ ആന്തരികമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് ചെറിയൊരു വേദന തോന്നുന്നു. പ്രകൃതി നൽകുന്ന നിർദ്ദേശമാണത്. എൻ്റെ ശരീരത്തിന്റെ പ്രവർത്തന സംവിധാനത്തിൽ ഇന്നയിടത്ത് തകരാറ് സംഭവിക്കുന്നതായിട്ട് സൂചനയുണ്ട് എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൽ മാറ്റം വേണം എന്നുള്ളതാണ്. ആ കാര്യത്തിൽ മാറ്റം വേണം എന്നുള്ളതാണ്. ആ കാര്യത്തിൽ മാറ്റം വേണമെങ്കിൽ ഇപ്പോ ടോയ്ലറ്റിൽ പോകാൻ തോന്നി, നമ്മൾ ടോയ്ലറ്റിൽ പോകണം, അത് നിർദ്ദേശമാണ്. ടോയ്ലറ്റിൽ പോകാൻ നമുക്ക് തോന്നുന്നു എന്നുള്ളത് നിർദ്ദേശമാണ്. അപ്പൊ അതിന്റെ ഉറവിടം എന്താണ്? ഉറവിടം പ്രകൃതിയാണ് ഉറവിടം. സ്വദൗത്യം, അത് അനുസരിക്കുക എന്നുള്ളത് തന്നെയാണ് ദൗത്യം. ഞാൻ തന്നെ ചെയ്യണത്, വേറെ ആരെങ്കിലും പോയിട്ട് കാര്യമില്ല. അതിന്റെ പ്രാധാന്യം, വിസർജനം വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ചെയ്യണം. ഇല്ലെങ്കിലോ, അത് ഇല്ലെങ്കിൽ പിന്നെ അത് ഒരു പക്ഷെ അപ്പൊ പോകാൻ കഴിഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവം പിന്നീട് അക്യുമുലേറ്റ് ചെയ്തിട്ട് ഒരു പക്ഷെ അത് ശീലമാക്കി എടുക്കുകയാണെങ്കിൽ അത് രോഗമായിട്ട് മാറും. ഈ ടോയ്ലറ്റ് പോക്ക്, യൂറിനേറ്റ് ചെയ്യുന്ന പരിപാടി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത്, തൊഴിലിന് പോകുന്ന സമയത്ത് നമ്മൾ മാറ്റിവെക്കാറുണ്ട്. യാത്രയ്ക്ക് പോകുമ്പോൾ യാദൃശ്ചികമായിട്ട് മാറ്റിവെക്കുന്നു. ഈ തൊഴിലിനൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അത് സ്ഥിരമായിട്ട് മാറ്റിവെക്കും. നമ്മൾ ടൈം ടേബിൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. ഇങ്ങനെ മാറ്റിവെക്കുമ്പോൾ പിന്നീട് അത് ചെയ്യേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്ക് പോകും, അല്ലേ? ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ മൂത്രമൊഴിക്കാൻ പോകുന്ന ഫ്രീക്വൻസി അല്ല പത്താം ക്ലാസ്സിലെത്തുന്ന കുട്ടികൾ മൂത്രമൊഴിക്കാൻ പോകുന്നതിന്റെ ഫ്രീക്വൻസി. അപ്പൊ അങ്ങനെ വരുമ്പോ അവര് അത് അത് ശീലിക്കുകയാണ്. പിന്നെ അതിനിടയിൽ മൂത്രമൊഴിക്കാൻ പോവുക എന്ന് പറയുന്നത് എന്തോ അപഹാസ്യതയാണെന്നുള്ള രീതിയിൽ തന്നെ കുട്ടികൾ കണക്കാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ശീലിച്ചു കഴിയുമ്പോൾ പിന്നെ ശരീരം അതിന്റെ ധർമ്മം നിർവഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ, ധർമ്മത്തിന് പ്രാബല്യമില്ലാത്ത രീതിയിൽ, ധർമ്മത്തിന് പ്രാധാന്യമില്ലാത്ത രീതിയിലേക്ക് ശരീരം മാറിത്തീരും. പിന്നെ ഇതിന്റെ ഔട്ട്പുട്ട് എന്താണ്? വലിയ രോഗങ്ങളിലേക്ക് ശരീരം എത്തും. ഇത് ആന്തരികമായിട്ട്. ബാഹ്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് പല അവസരങ്ങൾ വരുന്നു, പല കാര്യങ്ങൾ വരുന്നു. അത് പ്രകൃതി നൽകുന്ന നിർദ്ദേശങ്ങളാണ്. ഈ നിർദ്ദേശങ്ങൾ, പ്രകൃതി നമുക്ക് നൽകുന്ന സംവേദനങ്ങൾ, ഈ സംവേദനങ്ങളോട് നമ്മൾ കൃത്യമായിട്ട് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ ഉറവിടം പ്രകൃതിയാണ്. പ്രകൃതി എന്ന് വെച്ചാൽ നമ്മളെ ഉള്ളിലിട്ടിരിക്കുന്ന ഗർഭപാത്രമാണ്, നമ്മുടെ സുര സംരക്ഷണ കവചമാണ്. ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. അത് കേൾക്കാൻ മറ്റൊരാളില്ല, ഞാനാണ് കേൾക്കേണ്ടത്. സ്വദൗത്യം എന്നുള്ളത് അവിടെയുണ്ട്, അതിന് പ്രാധാന്യമുണ്ട്, അതിനനുസരിച്ച് അത് നടപ്പിലാക്കേണ്ടതുണ്ട്. അത് എന്ത് തന്നെയാണെങ്കിലും ആ നടപ്പിലാക്കുന്നതിന് പകരം നമ്മൾ ഈ മൊബൈൽ ഫോണിലോ വായനയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആശയത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മടിയിലോ മുഴുകിയിരുന്നാൽ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന, അതുകൊണ്ട് പ്രകൃതി ഉദ്ദേശിക്കുന്ന ധർമ്മം എന്തോ നടപ്പിലാകാതെ പോകും എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ ചെന്നെത്തും. അപ്പോൾ ജീവിതത്തിലാണെങ്കിലും ശരി, ആരോഗ്യത്തിലാണെങ്കിലും ശരി, മാനസികമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ശരി, ബന്ധങ്ങളെ നിർവഹിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, ഇക്കണോമിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, തൊഴിലിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, വിഭവ സംഭരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, കൃഷിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഒക്കെ പ്രകൃതി നൽകുന്ന നിർദ്ദേശങ്ങൾ ഞാറ്റുവേല വരുമ്പോൾ ശരിയായ രീതിയിൽ അപ്പം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലേക്ക് ആയിത്തീരും. അപ്പോ ഈ നിർദ്ദേശങ്ങളെ കൃത്യമായിട്ട് പാലിക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ ധർമ്മത്തെ തന്നെ അപകടപ്പെടുത്തുന്ന രീതിയിലേക്ക് അത് മാറിത്തീരും. നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും നിർദ്ദേശങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അത് എന്റെ ദൗത്യമാണ് എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ, എന്റെ ദൗത്യമല്ല മറ്റൊരാൾക്കുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മൾ അത് മറ്റൊരാൾക്ക് കൊടുത്തേക്കുക, അത് അയാൾ ചെയ്തോട്ടെ. മറ്റൊരാൾ ചെയ്യേണ്ടതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്ത് പോകുന്നു, വഴിയോരത്തൊരു ആക്സിഡന്റ് കാണുന്നു. ആ ആക്സിഡന്റ് എന്ന് പറയുന്നത് നോക്കി അതിന്റെ കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്ത് ഒരു കൂട്ടം ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ബസ്സിൽ നിന്ന് ഇറങ്ങി പോകേണ്ട കാര്യമില്ല, അത് അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്, അവർ ചെയ്തോളും. ഒരു ആക്സിഡന്റ് നടക്കുന്നു, നമ്മുടെ മുന്നിലാണ് നടക്കുന്നത്, മറ്റാരുമില്ല, ഞാനാണ് ചെയ്യേണ്ടത്, പ്രകൃതി നൽകുന്ന ദൗത്യമാണ്, സ്വദൗത്യമാണ്, അതിന് പ്രാധാന്യമുണ്ട്, അത് നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോ ഏത് കാര്യമാണെങ്കിലും അത് നമ്മളുടെ മുന്നിലേക്ക് തരുന്ന സമയത്ത് മറ്റൊരാൾ ചെയ്യേണ്ടതാണെങ്കിൽ അവിടേക്ക് അത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് മാറി നിൽക്കണം. നമുക്കാണ് വരുന്ന നിർദ്ദേശമെങ്കിൽ നമ്മളത് ചെയ്യണം, ചെയ്തേ മതിയാകൂ. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണോ നമ്മളവിടെ അത് ചെയ്യാൻ പറഞ്ഞത് ആ ധർമ്മം നടപ്പിലാകാതെ വരും. അത് നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആരുടെയെങ്കിലും ജീവിതത്തെ വല്ലാതെ ബാധിക്കും. ചിലപ്പോൾ ജീവിതം തന്നെ ഇല്ലാതായേക്കും. അതുകൊണ്ട് തന്നെ നിർദ്ദേശങ്ങൾ വരുന്ന സമയത്ത് ഏത് നിർദ്ദേശവും, ഒരു ചെറിയ കുഞ്ഞു നൽകുന്ന നിർദ്ദേശവും വലിയവർ നൽകുന്ന നിർദ്ദേശവും, അത് അതിന്റെ ഉറവിടം എന്ന് പറയുന്നത് ആ കുഞ്ഞ് നമ്മുടെ കുഞ്ഞാണോ നമ്മളോടാണോ ആവശ്യപ്പെടുന്നത് എങ്കിൽ അതിനനുസരിച്ച് സ്വദൗത്യത്തെ മനസ്സിലാക്കി പ്രാധാന്യത്തെ മനസ്സിലാക്കി അത് ഉടനെ നടപ്പിലാക്കുക. നടപ്പിലാക്കാനുള്ള ശ്രദ്ധ നമ്മിൽ എപ്പോഴും ഉണ്ടാകണം. ഇത് നമ്മുടെ ദൗത്യമാണെന്ന് ജീവിതധർമ്മത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ജീവിതധർമ്മത്തിന്റെ ഭാഗമായി മനസ്സിലാക്കുക, അല്ലാതെ ഇത് ഒരു കേട്ട് കേൾവി പോലെയല്ല എടുക്കേണ്ടത്, ജീവിതധർമ്മത്തിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയാൽ ജീവിതം അതിന്റെ ക്ലേശങ്ങളിൽ നിന്നും ഒട്ടേറെ ദൂരത്തേക്ക് മാറി നിൽക്കും. ഈ ശ്രദ്ധ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.